നമസ്കാരം, ഞാൻ Dr. P Lekshmi Ammal, Pattom SUT ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. സ്ത്രീകൾക്ക് സാധാരണയായി കാണപ്പെടുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് ആ പ്രശ്നമെന്ന് ചോദിച്ചാൽ, അവരുടെ പ്രൈവറ്റ് പാർട്സിൽ ചൊറിച്ചിൽ കൂടുതൽ, അതായത് മൂത്രമൊഴിക്കുന്ന സ്ഥലത്തും അതിന് ചുറ്റും ചൊറിച്ചിൽ വരുന്നു. ചൊറിച്ചിൽ വളരെ ബുദ്ധിമുട്ടായിട്ട് വരുന്നു. അപ്പോൾ അവർ അത് ഡെറ്റോൾ വെച്ച് കഴുകും, ചൂടുവെള്ളം ഒഴിക്കും. അപ്പോൾ താൽക്കാലികമായിട്ടൊരു പ്രയാസം മാറിക്കിട്ടും. പിന്നെ കുറച്ച് ദിവസത്തേക്ക് കാണില്ല. അടുത്ത മാസക്കുളി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ചൊറിച്ചിൽ വരും. അത് ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളപ്പോക്ക് കൂടുതലായിട്ട് വരിക. ആ വെള്ളപ്പോക്ക് വരുന്ന സമയത്ത് നല്ല എരിച്ചിലും പുകച്ചിലും വരും. അപ്പോൾ ഇതൊക്കെ സ്ത്രീകൾ ബാക്കിയുള്ളവരോട് പറയാനുള്ള ഒരു മടി കാരണം പലപ്പോഴും ഡോക്ടർമാരെ സമീപിക്കാതിരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ചൊറിച്ചിൽ വന്ന് തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ കാണുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ചികിത്സിച്ച് മാറ്റാൻ പറ്റും. പക്ഷേ ചിലപ്പോൾ ഈ മടി കാരണം ഇപ്പോൾ കയ്യിൽ അല്ലെങ്കിൽ കാലിൽ എന്തെങ്കിലും ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ, തൊലിപ്പുറത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം കണ്ടാൽ ഉടനെ തന്നെ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാം. പക്ഷേ ഈ മൂത്രമൊഴിക്കുന്നിടത്തും അതിന് ചുറ്റുമൊക്കെ വന്നു കഴിഞ്ഞാൽ, യോനി ഭാഗത്തും ഒക്കെ വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്കത് വളരെ ബുദ്ധിമുട്ട് തോന്നുന്ന, അതായത് ഡോക്ടറെ കാണാൻ പ്രയാസം തോന്നുന്ന അവസരങ്ങളാണ്. എനിക്ക് പറയാനുള്ളത്, നമുക്ക് ചൊറിച്ചിലൊക്കെ വരുന്നുണ്ടെങ്കിൽ, ആ വെള്ളപ്പോക്ക് അതിൻ്റെ കൂട്ടത്തിലുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം തീർച്ചയായിട്ടും അവിടെ ഒരു അണുബാധ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ചൊറിച്ചിൽ കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് ഫംഗസ് ബാധയിലാണ്. അപ്പോൾ ഇത് രണ്ട് വിധത്തിൽ സംഭവിക്കാം. ആ സ്ഥലത്തെ ഗുഹ്യഭാഗങ്ങളിലെ തൊലിപ്പുറത്ത് മാത്രം അണുബാധ വരാം, ഈ പൂപ്പൽ ബാധ വരാം. ചിലപ്പോൾ യോനിക്കകത്തും ഈ പൂപ്പൽ ബാധ വരാം. യോനിക്കകത്തുള്ള പൂപ്പൽ ബാധ സാധാരണ നമ്മൾ കാണുന്നത് കല്യാണം കഴിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകളിലാണ്. അപ്പോൾ ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചികിത്സയും വളരെ ലളിതമാണ്. നമ്മൾ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒരു 15ഓ 20ഓ ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് അത് കംപ്ലീറ്റായിട്ട് മാറിക്കിട്ടും. അത് നമ്മൾ ഡോക്ടറെ കാണേണ്ടതാണ്. കണ്ടു കഴിഞ്ഞാൽ അതിനുള്ളൊരു ഗുളികയും കൊടുത്ത് ഇടാനുള്ള ഓയിൻമെൻറ്റും പിന്നെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ശുചീകരണ മാർഗങ്ങളെക്കുറിച്ചും പറഞ്ഞു തരും. അതായത് ഓരോ പ്രാവശ്യവും ബാത്റൂമിൽ പോയി കഴിയുമ്പോൾ നമ്മളവിടെ നന്നായിട്ട് കഴുകണം. കഴുകിയിട്ട് ഒരു പ്രത്യേക തുണി വെച്ച് തന്നെ, കുളിക്കുന്ന തോർത്ത് വെച്ചല്ല, അല്ലാതെ ഒരു തുണി വെച്ച് തന്നെ തുടച്ച് അവിടെ ഒരു ഈർപ്പം ഇല്ലാതെ നോക്കണം. അതുപോലെ തന്നെ ആ തുടയിടുക്കിലെ സ്ഥലമെന്ന് പറയുന്നത് ധാരാളം രോമവളർച്ചയുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ വേർപ്പൊക്കെ കൂടുതൽ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ കൂടുതൽ വേർത്തിരുന്ന് കഴിയുമ്പോൾ വേർപ്പിൽ അണുബാധയ്ക്കുള്ള, അതായത് അണുക്കൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ വിയർപ്പ്. അതിനകത്ത് അതിൻ്റെ ആഹാരമുണ്ട്. അതുകൊണ്ട് തന്നെ അണുബാധ അവിടെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ആ സ്ഥലത്തെ ശുചിത്വവും വളരെ പ്രാധാന്യമർഹിക്കുന്നു. ആ മുടി ഒരുപാട് വളരാതെ ക്ലോസായിട്ട് കട്ട് ചെയ്ത് വിടേണ്ടതാണ്. അതൊരുപാട് വളരരുത്. വളർന്നു കഴിയുമ്പോഴാണ് ആ മുടിയുടെ ഇടയിൽ നമ്മൾ ഈ വിയർപ്പൊക്കെ തങ്ങി നിൽക്കുന്നത്. പിന്നെ യോനിക്കകത്താണ് ഇൻഫെക്ഷൻ എങ്കിൽ യോനിക്കകത്തേക്ക് വെക്കാനുള്ള ഗുളികകൾ 3 ദിവസത്തെയോ 6 ദിവസത്തെയോ ഗുളികൾ രാത്രി രാത്രി ഓരോന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാറിക്കിട്ടും. യോനി ഭാഗത്തുനിന്ന് വരുന്ന ഈ വെള്ളപ്പോക്ക് സാധാരണ അണുബാധ കൊണ്ടാണ് വരുന്നത്. പക്ഷേ ചൊറിച്ചിലൊന്നുമില്ലാതെ വരുന്ന വെള്ളപ്പോക്ക് ചിലപ്പോൾ canser, ഗർഭാശയ മുഖത്ത് വരുന്ന ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളുമാകാം. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് അതിന് വേണ്ട പ്രതിവിധി തേടുന്നതാണ് ഉത്തമം. നന്ദി, നമസ്കാരം.